അപ്പോൾ ഇതേ ക്രിസ്മസിന് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് നമുക്ക് എല്ലാവർക്കും വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ട്രീ ആണ്. വെറും ചുള്ളിക്കമ്പ് മാത്രം വെച്ചിട്ട് നമ്മൾ അടിപൊളി ഒരു ട്രീ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് വീഡിയോ കണ്ടു നോക്കും.
അപ്പോൾ ദേ അതിനുവേണ്ടി നമ്മൾ കുറച്ച് വിറക് കഷ്ണങ്ങൾ എടുത്തിട്ടുണ്ട്, ചുള്ളി കഷ്ണങ്ങൾ എടുത്തിട്ടുണ്ട്, നല്ല കനമുള്ള ദേ കത്തിക്കാൻ വേണ്ടി വെച്ചിരുന്നതാണ്. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഇനി നമുക്ക് കറക്റ്റ് അളവിലൊന്ന് മുറിച്ചെടുക്കാം, ഒരു ട്രീയുടെ അളവിൽ നമുക്കൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ ചുള്ളിൽ ദേ വിറകുകളെല്ലാം ലെവലിൽ അടുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക. സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് നമുക്ക് ഈ സെൻറ്ററിലെല്ലാം ഹോൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ സെൻറ്റർ മാർക്ക് ചെയ്തു, സെൻറ്റർ എന്നിട്ടിനി സൈഡൊന്ന് മാർക്ക് ചെയ്യുക, ലെവലിൽ ഇങ്ങനെ കട്ട് ചെയ്യാം. ഈ സൈഡ് നമ്മൾ ലെവലിൽ അടുക്കിയിട്ടുണ്ട്. ഈ സൈഡിലൂടെ ഒന്ന് ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ ഹോൾ അടിച്ചെടുക്കാം, കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മളെല്ലാം നല്ലപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻറ്റർ നോക്കി നല്ലപോലെ കിഴുത്തിയിട്ട് കൊടുക്കാം.
അതിന് നമ്മൾ മിഷൻ എടുത്തു. ഇനി ഓരോന്നിനും ഹോൾ ഇട്ട് കൊടുക്കാം. നമുക്ക് നമ്മുടെ ട്രീ വെക്കാനായിട്ടൊരു സ്റ്റാൻഡ്, ഇതാണ് നമ്മുടെ ട്രീ വെക്കാനുള്ള സ്റ്റാൻഡ്. ഇനി ഇവിടെ ഒരു ഹോൾ ഇട്ട് കൊടുക്കാം. ഹോൾ ഓക്കെ.
അങ്ങനെ നമ്മൾ നമ്മുടെ ട്രീയുടെ എല്ലാ കമ്പുകളും നമ്മൾ കിഴുത്തായിട്ട് വെച്ചിട്ടുണ്ട്. മുഴുവൻ സാധനങ്ങളും നമ്മൾ ഹോളടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കമ്പി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ദേ നമ്മൾ ട്രീക്ക് വേണ്ടിയുള്ള സ്റ്റാൻഡ് എടുത്തിട്ടുണ്ട്. അതിനുവേണ്ടി ദേ ഒരു കമ്പി, എട്ട് എം എമ്മിൻ്റെ ഒരു കമ്പി എടുത്തിട്ടുണ്ട്. നമ്മൾ ആ കിഴുത്തിട്ട് കൊടുത്തിരിക്കുന്ന ആ ഹോളിൻ്റെ അകത്തിലേക്ക് നമുക്കിങ്ങനെ കമ്പി കയറ്റി ടൈറ്റ് ചെയ്ത് വെക്കാം. സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തിലേക്ക് ഇനി നമുക്ക് ഓരോ കമ്പ് വെച്ച് കയറ്റി കയറ്റി ഇട്ട് കൊടുക്കാം. അപ്പോൾ ദേ നമ്മൾ നമ്മുടെ ട്രീ സെറ്റ് ചെയ്തെടുക്കാൻ പോവാണ്. ദേ ഹോളിട്ട് വെച്ചിരിക്കുന്ന ഓരോരോ കമ്പുകളായിട്ട് നമ്മളിങ്ങനെ കയറ്റി വിടാൻ പോവാണ്.
രണ്ടാമത്തേത്.
അപ്പം നമ്മൾ നമ്മുടെ ട്രീയുടെ ടോപ്പ് അവസാനത്തെ ഇതേപോലൊരു നല്ല ഡിസൈനായിട്ടുള്ളൊരു ശീലം കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ടോപ്പിലേക്ക് എടുത്ത് വെക്കുക. ആഹാ, അങ്ങനെ നമ്മുടെ ട്രീ നല്ല അടിപൊളിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ട് ഗൈസ്.
നമ്മുടെ ട്രീക്ക് വേണ്ടിയിട്ടുള്ള കുറേ കിടുതാപ്പുകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ ട്രീ ഇപ്പോൾ ഒരു മിടുക്കനായിട്ടുണ്ട്. ഇനി നമുക്ക് നൈറ്റിൽ കുറേ എൽ ഇ ഡി ബൾബൊക്കെ ഇട്ട് നല്ല ലുക്കാക്കി എടുക്കാം. എങ്ങനെയുണ്ട് ദേവു?
കൊള്ളാം.
ഏ എങ്ങനെയുണ്ട്?
കൊള്ളാം. കൊള്ളാം.
രാത്രി നമുക്ക് ലൈറ്റ് കത്തിക്കാം. ലൈറ്റ് കത്തിക്കാൻ പറഞ്ഞേ. അപ്പോൾ ദേ ഇതേപോലെ അടിപൊളിയായിട്ട് ട്രീ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ് പറയടാ. ദേ ഹാപ്പി ക്രിസ്മസ് പറ. അപ്പോൾ ഹാപ്പി ക്രിസ്മസ്.